ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും അമ്മൻ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വ്യാഴമാറ്റത്തെ പറ്റിയാണ്. വ്യാഴം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണ ശുഭനായിട്ടുള്ള ഗ്രഹമാണ്. എല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് വ്യാഴമാറ്റം എന്ന് പറയുന്നത്. ഒരു വർഷക്കാലമാണ് ആ വ്യാഴമാറ്റം സംഭവിക്കുക. ഓരോ വ്യാഴമാറ്റവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള വലിയ മാറ്റങ്ങൾ, ഗുണഫലങ്ങളാണ് നൽകുന്നത്. അതുപോലെ തന്നെ വ്യാഴമാറ്റം ചില വ്യക്തികൾക്ക് അല്പം ദോഷമായിട്ടും അനുഭവത്തിൽ വരാറുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ പറയുന്നത് ഈ വ്യാഴമാറ്റം ഒരു 4 രാശിക്കാർക്ക് അത്യുത്തമമായ ഫലങ്ങൾ നൽകുന്ന ഒന്നാണ്. പൊതുവെ വ്യാഴമാറ്റം ഒരു 6 രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും സർവശ്രേഷ്ഠമായ ഗുണഫലങ്ങളാണ് ലഭിക്കുക. അതിൽ 4 രാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ, ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ അത്രമേൽ വലിയ മാറ്റങ്ങൾ, ഗുണഫലങ്ങളൊക്കെയാണ് വ്യാഴം നൽകുന്നത്. വ്യാഴം പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണ ശുഭനാണ്, ഗുരുവാണ്, മഹാവിഷ്ണുവിനെ കുറിക്കുന്ന ഗ്രഹമാണ്. വ്യാഴമെന്ന് പറയുന്നത് തന്നെ ധനകാരകനാണ്, ധനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹം. അപ്പോൾ ഈ ഒരു വ്യാഴമാറ്റം ഒരു 4 രാശിക്കാർക്ക് അത്യുത്തമമായ സാമ്പത്തിക ലാഭം, സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്ന ഒന്നാണ്. ഈ ഒരു സമയം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജനന ജാതകപ്രകാരം ആർക്കെങ്കിലും വ്യാഴദശ നടക്കുന്നവരുണ്ടോ, അതല്ല മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരമാണോ, വ്യാഴം നിങ്ങൾക്ക് ശുഭനാണോ പാപനാണോ എന്നുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. വ്യാഴം അത്രമേൽ ഗുണഫലങ്ങളാണ് ഈ ഒരു 4 രാശിക്കാർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നൽകുന്നത്. പലരും യൂട്യൂബിലും മറ്റും വരെ രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല വേണ്ടത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. സ്വന്തം ജനന ജാതകം കൂടെ നോക്കി വ്യാഴത്തിൻ്റെ സ്ഥിതിയും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കുന്ന ഉത്തമമാണ്. 2025 മെയ് മാസം 15-ാം തീയതിയാണ് വ്യാഴമാറ്റം സംഭവിക്കുന്നത് ഒരു വർഷത്തേക്ക്. ഇനി നമുക്ക് ഏതൊക്കെ രാശിക്കാർക്ക്, ഈ 4 രാശിക്കാരെന്ന് പറയുമ്പോൾ അതിലാർക്കൊക്കെയാണ് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇടവം രാശിക്കാരായ കാർത്തിക, രോഹിണി, മകയിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു വ്യാഴമാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ അതിവിശിഷ്ടമായ കാലഘട്ടമാണ് എന്ന് പറയാം. ജീവിതത്തിൽ ഒരുപാട് വലിയ നേട്ടങ്ങൾ, നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. വ്യാഴം നിങ്ങൾക്ക് രണ്ടാം ഭാവമായ ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം ഇപ്പോൾ നിൽക്കുന്നത് ഇടവം രാശിയിലാണ്. ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം.
ഇടവം രാശിക്കാരായ നിങ്ങൾക്ക് രണ്ടാം ഭാവമായ ധനസ്ഥാനത്തേക്കാണ് വ്യാഴം വരുന്നത്. ധനകാരകനായ വ്യാഴം ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലം ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ, ഗുണഫലങ്ങൾ വന്നു ചേരും. എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള കടബാധ്യതകൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറി നിങ്ങളുടെ കൈകളിലേക്ക് ധാരാളം പണം വരുന്ന ഒരു അനുഭവം ഉണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾ നടക്കും. ഈ ഒരു കാലഘട്ടത്തിൽ ഇടവം രാശിക്കാരായ പലർക്കും സ്വന്തമായിട്ട് ഭൂമി വാങ്ങാനുള്ള യോഗം, ഗൃഹം നിർമ്മിക്കുവാനുള്ള യോഗം, അതുപോലെ വിദേശ ജോലി ഭാഗ്യം, ഇതൊക്കെ ഈ ഒരു സമയത്ത് വ്യാഴം നിങ്ങൾക്ക് നൽകും. മറഞ്ഞിരിക്കുന്ന അപ്രതീക്ഷിതമായ ഗുണഫലങ്ങൾ, നന്മകളാണ് ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. കാലാകാലങ്ങളായി നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ വ്യാഴമാറ്റം നൽകുന്നത്. അതുപോലെ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പണം നിങ്ങൾക്ക് അനാവശ്യ പാഴ്ചെലവുകളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ അത് നിങ്ങൾക്കൊരു സേവിങ്സ്, ഒരു സമ്പാദ്യമായിട്ട് മാറ്റുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ മനസ്സിൽ ആഗ്രഹിച്ചിറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പരിപൂർണ വിജയം നിങ്ങൾക്കുണ്ടാകും. സർവാഭീഷ്ട ഫലം ലഭിക്കുന്ന ഒരു സമയവുമാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ആശുപത്രിവാസങ്ങൾ, ഈ രീതിയിൽ ബുദ്ധിമുട്ടുന്ന, ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുന്ന വ്യക്തികൾക്ക് പോലും അതിൽ നിന്നൊക്കെ പൂർണ്ണ മോചനം ലഭിച്ച് ശരീരത്തിനൊരു പൂർണ്ണ ആരോഗ്യം, ഉന്മേഷം ലഭിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ പറ്റുന്ന സമയമാണ്. ആശുപത്രി ചിലവുകൾ, രോഗദുരിതങ്ങളൊക്കെ വിട്ടുമാറും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ വളരെ സന്തോഷം, സമാധാനം ലഭിക്കും. കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികൾക്കിടയിൽ, ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു പരസ്പരം ഒരു അന്യോന്യം, എല്ലാ പ്രശ്നങ്ങളും വിട്ടുമാറി ഒരു ദാമ്പത്യ ജീവിതത്തിൽ സുഖം, സന്തോഷം, സമാധാനം ലഭിക്കുന്ന സമയമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ച്. നിങ്ങളുടെ വാക്കിന് തന്നെ കുടുംബത്തിലാണെങ്കിലും സ്വന്തം ബന്ധങ്ങളുടെ ഇടയിലാണെങ്കിലും അതുപോലെ ജോലി ചെയ്യുന്ന ഇടങ്ങളിലാണെങ്കിലുമൊക്കെ നല്ല മതിപ്പ്, വില ലഭിക്കുന്ന ഒരു കാലഘട്ടം. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാബല്യത്തിൽ വരുത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് കാലം, സമയം വളരെ വളരെ അനുകൂലമാണ്. വ്യാഴമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വൈശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നൽകുന്ന അനുഭവമായിരിക്കും ലഭിക്കുക. അത്രമേൽ നല്ലൊരു വ്യാഴമാറ്റമാണ് നിങ്ങളെ സംബന്ധിച്ച് വന്നിരിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾ ഇടവം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും ആ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. ആദിപരാശക്തിയായ ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹത്താൽ ഇടവം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സർവ്വ സൗഭാഗ്യങ്ങളും ഈ ഒരു വ്യാഴമാറ്റം നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകർക്ക് ഈ വ്യാഴമാറ്റം ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളാണ് നൽകുന്നത്. വ്യാഴമാറ്റത്തിൽ ഏറ്റവും ഐശ്വര്യങ്ങൾ ലഭിക്കുന്ന രാശികളിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് നിങ്ങൾ ചിങ്ങം രാശിക്കാർ. ഇടവം രാശിയിൽ നിൽക്കുന്ന വ്യാഴം മിഥുനത്തിലേക്കാണ് രാശിമാറ്റം നടത്തുന്നത് മെയ് മാസം 15-ാം തീയതി മുതൽ. നിങ്ങൾക്കത് 11-ാം ഭാവമായ സർവാഭീഷ്ട സ്ഥാനമായിട്ടാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു വർഷക്കാലമാകും ഈ ഒരു വ്യാഴമാറ്റം നിങ്ങൾക്ക് നൽകുന്നത്.
പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഏറ്റവും അധികം ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയം. ഈശ്വരാനുഗ്രഹമെന്ന് പറയുന്നതും ഭാഗ്യമെന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അത്രമേൽ ഈശ്വരാനുഗ്രഹം, ഭാഗ്യം ലഭിച്ച് ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം, ഏറ്റവും നല്ല കാലമാണ്. നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ നിങ്ങളെ തേടി വരുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും പരിപൂർണ വിജയത്തിലെത്തുകയും ആഗ്രഹ സാഫല്യം ലഭിക്കുന്ന കാലഘട്ടവുമായിരിക്കും. ഓരോ ചിങ്ങം രാശിയിൽപ്പെട്ട ഒരു സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ആഗ്രഹം പല വിധത്തിലായിരിക്കും. ചിലർക്ക് ഒരു നല്ല ജോലി ലഭിക്കണം, അല്ലെങ്കിൽ സർക്കാർ സർവീസിലൊക്കെ എത്തണം. ചിലർക്കൊരു വിദേശ ജോലി ഭാഗ്യമായിരിക്കും. ചിലരെ സംബന്ധിച്ച് നല്ല രീതിയിൽ ഒരു കുടുംബമുണ്ടാകണം, ഒരു ദാമ്പത്യ വിവാഹ ജീവിതം, ഇങ്ങനെ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. മറ്റു ചിലരെ സംബന്ധിച്ച് കാലാകാലങ്ങളായി ആഗ്രഹമുണ്ടായിരുന്ന സ്വന്തമായൊരു ഭൂമി, ഗൃഹം എന്നുള്ള ആഗ്രഹമായിരിക്കും. അതുപോലെ ആരോഗ്യപരമായ മുന്നേറ്റമായിരിക്കും. ഇങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും ചിങ്ങം രാശിക്കാർക്ക് വ്യാഴമാറ്റം ഐശ്വര്യവും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും നൽകുന്ന ഒന്നാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈശ്വരാനുഗ്രഹം വളരെയധികം ലഭിക്കും. പൂർവികപരമായിട്ട് ഭൂമിയോ മറ്റ് സ്വത്തുവകകളോ ലഭിക്കാനുള്ളവരാണ്, അല്ലെങ്കിൽ അതിലൊക്കെ കഴിഞ്ഞ കാലഘട്ടത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ അനുഭവത്തിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി നിങ്ങൾക്ക് ആ ഒരു പൂർവികപരമായി ലഭിക്കേണ്ട സ്വത്തുവകകൾ ലഭിക്കുന്ന സമയം. വിവാഹ കാര്യങ്ങളുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ വിട്ടുമാറി നല്ല അനുയോജ്യമായ മംഗളകരമായിട്ടുള്ള വിവാഹം നടക്കും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, രോഗദുരിതങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള പല നന്മകളും ഭാഗ്യാനുഭവങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം. പ്രത്യേകിച്ച് ചിങ്ങം രാശിക്കാരായ മാതാപിതാക്കളെ സംബന്ധിച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും ചെയ്യാൻ സാധിക്കുന്ന കാലഘട്ടം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അവർക്ക് ഉയർ വിദ്യാഭ്യാസം ലഭിക്കുക, വിദ്യാഭ്യാസത്തിൽ കൂടെ കുട്ടികൾ നല്ലൊരു ജോലിയിൽ പ്രവേശിക്കുന്ന കാണാൻ സാധിക്കുക. ഒരുപാട് കാലങ്ങളായിട്ട് അവരുടെ വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തം സന്താനങ്ങളുടെ വിവാഹം കാണുവാനുള്ള ഭാഗ്യം, ആ വിവാഹം നടത്തുവാനുള്ള ഭാഗ്യം, ഇതൊക്കെ ലഭിക്കുന്ന ഒരു ഏറ്റവും നല്ല സമയം, ഏറ്റവും നല്ല കാലഘട്ടമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച്. അതുപോലെ ചിങ്ങം രാശിക്കാരായ മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കളാൽ, സന്താനങ്ങളാൽ മനസ്സിന് സുഖം, സമാധാനം, സന്തോഷം ലഭിക്കുന്ന നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയവുമാണ്. കാലാകാലങ്ങളായിട്ട് ഒരുപാട് കാലങ്ങളായി വിവാഹം കഴിഞ്ഞ് ഒരു സന്താന ഭാഗ്യത്തിന് കാത്തിരിക്കുന്നവരാണെങ്കിൽ സന്താന ഭാഗ്യം ലഭിക്കുന്ന സമയവും കൂടിയാണ് ഇത്. നിങ്ങൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സർവാഭീഷ്ടവും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും, എല്ലാ നന്മകളും നിങ്ങളിലേക്ക് വന്നു ചേരും. ഭൂമി, ഗൃഹം, വണ്ടി, വാഹന യോഗങ്ങൾ, സാമ്പത്തികപരമായ ഉയർച്ച, അങ്ങനെയുള്ള എല്ലാ നന്മകളുമാണ് ചിങ്ങം രാശിക്കാർക്ക് വ്യാഴമാറ്റം നൽകുന്നത്. ഈ ഒരു സമയം ചിങ്ങം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും നിങ്ങളുടെ സ്വന്തം ജനനജാതകം നോക്കി വ്യാഴദശ നടക്കുന്നവരാണോ, വ്യാഴത്തിൻ്റെ മറ്റ് ഗ്രഹങ്ങളുടെ ദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരമാണോ, അങ്ങനെ വ്യാഴം ശുഭനാണോ പാപനാണോ എന്നൊക്കെ ആ ജാതകപ്രകാരം കൂടെ നോക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ ചിങ്ങം രാശിക്കാരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യാഴമാറ്റം സർവൈശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിക്കാരായ ചിത്തിര, ചോതി, വിശാഖ നക്ഷത്ര ജാതകർക്ക് ഈ വ്യാഴമാറ്റം ജീവിതത്തിലെ അതിവിശിഷ്ട കാലഘട്ടം എന്ന് തന്നെ പറയാം. വ്യാഴം ഇപ്പോൾ ഇടവത്തിൽ നിൽക്കുന്നു. ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴം ഇപ്പോൾ തുലാം രാശിക്കാർക്ക് അഷ്ടമ വ്യാഴമാണ്. വ്യാഴം അഷ്ടമത്തിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് മാറുമ്പോൾ അത് ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനമായിട്ട് വരും. തുലാം രാശിക്കാരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം, ഏറ്റവും നല്ല സമയമാണ് ഇത്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. പ്രത്യേകിച്ചും നിങ്ങളുടെ മനസ്സിന് സമാധാനം, സുഖം, സന്തോഷം നൽകുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. മനസ്സിനെ അലട്ടിയിരുന്ന, മനസ്സിനെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്ന, മനസ്സിൻ്റെ സ്വസ്ഥത കളഞ്ഞിരുന്നതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായിട്ട് വിട്ടുമാറി നിങ്ങൾക്ക് വളരെയധികം നന്മകൾ, നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ആ മനസ്സിന് ഒരു ശുഭാപ്തി വിശ്വാസം, ആത്മവിശ്വാസം ലഭിക്കുന്ന ഒരു സമയം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷമാകും 2025. അതുപോലെ തന്നെ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ നെഗറ്റീവുകളും വിട്ടുമാറുന്ന സമയം. അതായത് സാമ്പത്തിക പ്രയാസങ്ങൾ, കടബാധ്യതകളിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളെ പൂർണ്ണമായി വിട്ടുമാറി വ്യാഴം ധനകാരകനാണ്. സാമ്പത്തികപരമായ ഉയർച്ച, ഉന്നതി ലഭിച്ച് കടബാധ്യതകളിൽ നിന്ന് പൂർണ്ണമുക്തി. അതുപോലെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, രോഗദുരിതങ്ങൾ, ആശുപത്രിവാസങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരു തുലാം രാശിയിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ അങ്ങനെയുള്ള ആരോഗ്യപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായി വിട്ടുമാറുക. അതുപോലെ കോടതി വ്യവഹാരങ്ങൾ, കേസ് വഴക്കുകളിൽ കൂടെ മുന്നോട്ട് പോകുന്നവരുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി നിങ്ങളെ വിട്ടുമാറിപ്പോവുക, അല്ലെങ്കിൽ അതിലൊക്കെ പൂർണ്ണ വിജയം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, സ്വന്തം ബന്ധങ്ങളുടെ ഇടയിലൊക്കെ നിങ്ങൾ നേരിട്ടിരുന്ന അനാവശ്യമായിട്ടുള്ളൊരു ശത്രുത, എതിർപ്പുകളൊക്കെ നിങ്ങളെ വിട്ട് പൂർണ്ണമായി മാറും. അങ്ങനെയുള്ള എല്ലാവിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും തുലാം രാശിക്കാരെ വിട്ടുമാറി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ലഭിച്ച് മനസ്സിന് സമാധാനം, സന്തോഷം, സുഖം, തൃപ്തി ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. വലിയ വലിയ നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഭാഗ്യമെന്ന് പറയുന്നത് ഓരോ വ്യക്തികളെ സംബന്ധിച്ചും ഓരോ തരത്തിലായിരിക്കും. അവരവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിതത്തിൽ ഒരു നല്ല നിലയിൽ എത്താൻ പറ്റുന്ന ഏറ്റവും നല്ല അതിവിശിഷ്ടമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ധനം വളരെയധികം സാമ്പത്തികപരമായിട്ടൊരു അഭിവൃദ്ധി നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്ന പണം സമ്പാദ്യമാക്കി മാറ്റുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ നല്ല അനുയോജ്യമായ മംഗളകരമായ വിവാഹം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വരും. നിങ്ങളെ മാനസികമായിട്ട് വിഷമിപ്പിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും വിട്ടുമാറി നിങ്ങളുടെ മനസ്സിന് തന്നെ ഒരു സുഖം, സന്തോഷം ലഭിക്കുന്ന സമയമാണ്. ഈ ഒരു വ്യാഴമാറ്റക്കാലം നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടും, ശുഭാപ്തി വിശ്വാസം കൂട്ടും. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. മുന്നോട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു നല്ല അടിത്തറ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു സമയം. ഇതിനെ തുലാം രാശിക്കാർ ഓരോ വ്യക്തികളും പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജനന ജാതക പ്രകാരം വ്യാഴദശ നടക്കുന്നുണ്ടോ, വ്യാഴത്തിൻ്റെ അപഹാരമാണോ, വ്യാഴം ശുഭനാണോ പാപനാണോ എന്നൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക.
മിഥുനം രാശിയിലേക്ക് വ്യാഴം വരുമ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഭാഗ്യാധിപനായ ബുധൻ്റെ രാശി കൂടിയാണ്. അതുകൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ ധാരാളമായി വർദ്ധിക്കും. ഭാഗ്യമെന്ന് പറയുന്നത് തന്നെയാണ് ഈശ്വരാനുഗ്രഹം. അത് നിങ്ങളുടെ ജോലിയിലും ആരോഗ്യകാര്യങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും എല്ലാ കാര്യങ്ങളിലും അത് പ്രതിഫലിക്കുകയും ചെയ്യും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ മിഥുന തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സർവ്വൈശ്വര്യങ്ങളും ഈയൊരു വ്യാഴമാറ്റം നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മീനം രാശിക്കാരായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വ്യാഴം നിങ്ങൾക്ക് നാലാം ഭാവമായ കേന്ദ്രസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലമാണ്. മീനം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് വ്യാഴം നിങ്ങൾക്ക് നിങ്ങളുടെ രാശിയുടെ അധിപൻ പൂർണ്ണ ശുഭനാണ്. മീന ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് വ്യാഴം ലഗ്നാധിപതിയുമാണ്. നിങ്ങളെ സംബന്ധിച്ച് കേന്ദ്രസ്ഥാനമായ നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് അത്യുത്തമമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. നാലാം ഭാവം എന്ന് പറയുന്നത് തന്നെ സുഖസ്ഥാനമാണ്. അപ്പോൾ മീനരാശിക്കാരെ സംബന്ധിച്ച് ഏഴരശനി നടക്കുമ്പോൾ ഇതുപോലൊരു വ്യാഴമാറ്റം നിങ്ങൾക്ക് ലഭിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങളുമാണ് ഫലം. നിങ്ങൾക്ക് നല്ല സുഖാനുഭവങ്ങളുണ്ടാകും. ശാരീരികവുമായിട്ടും മാനസികവുമായിട്ടും ആ ഒരു സുഖം, ഒരു സന്തോഷം, സമാധാനം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. വ്യാഴം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് നൽകുന്ന ഗ്രഹമാണ്. അപ്പോൾ മീനം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ആഗ്രഹങ്ങൾ പലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹ സാഫല്യം പൂർത്തീകരിക്കുന്ന ഒരു വർഷക്കാലമാണ്. അതുപോലെ കർമ്മ സംബന്ധമായിട്ട് മീനം രാശിക്കാർ ഏറ്റവും ഉന്നതിയിലെത്തുന്ന ഒരു കാലമാണ് ഈ ഒരു സമയം. കാരണം മീനം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് വ്യാഴം കർമ്മത്തിൻ്റെ പത്താം ഭാവമായ കർമ്മസ്ഥാനം, ജീവനസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ്. അപ്പോൾ വ്യാഴമാറ്റം സംഭവിക്കുമ്പോൾ ഈ ഒരു ഏഴരശനി ആരംഭിച്ചിട്ട് കുറച്ചു കാലമായി ഏഴരശനിയിൽ ജോലി നഷ്ടപ്പെട്ട വ്യക്തികളൊക്കെ ഉണ്ട്. അപ്രതീക്ഷിതമായി ചെയ്യുന്ന കർമ്മത്തിൽ, ജോലിയിൽ ഒക്കെ ബുദ്ധിമുട്ട് വന്നവർ, അപ്പോൾ ആർക്കൊക്കെയാണോ ഒരു ജോലി ഇല്ലാതിരിക്കുന്ന അല്ലെങ്കിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് വ്യാഴമാറ്റം സംഭവിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ച് നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. അതുപോലെ വിദേശ ജോലി, വിദേശ യാത്ര, ആ ഭാഗ്യം വന്നു ചേരും. അതുപോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ കർമ്മത്തിൽ, ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പദവി മാറ്റം അല്ലെങ്കിൽ സ്ഥാനമാറ്റം, ഇടം മാറ്റം, ഒരു ഉയർച്ച വന്നു ചേരും. കർമ്മം കൊണ്ട് ഉയരുവാനും ആ കർമ്മത്തിൽ കൂടെ ധാരാളം ധനവരവ് വന്നു ചേരുകയും ചെയ്യും. മീനരാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം നിങ്ങൾക്ക് പൂർണ്ണ ശുഭനാണ്. വ്യാഴം ധനകാരകനായതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതി, ഉയർച്ചയൊക്കെ കർമ്മ മേഖലകളിൽ കൂടെ ലഭിക്കും. സ്വന്തമായിട്ടൊരു തൊഴിൽ, ബിസിനസ്സൊക്കെ ചെയ്യുന്ന മീനം രാശിയിൽപ്പെട്ട വ്യക്തികൾക്ക് ബിസിനസ്സിലൊക്കെ അപ്രതീക്ഷിത വിജയം, അതുപോലെ പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുവാനായിട്ട് ഈ ഒരു സമയത്ത് സാധിക്കുക. പല പ്രശ്നങ്ങളും വിട്ടുമാറും. ഇപ്പോൾ ഏഴര ശനിയിലെ ജന്മശനി കാലഘട്ടമാണെങ്കിൽ പോലും ഈ വ്യാഴം നാലാം ഭാവമായ കേന്ദ്രസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ, ഗുണഫലങ്ങളുണ്ടാകും. കർമ്മ മേഖലയിലൊക്കെ വളരെയധികം ഉയർച്ചയും നല്ല മാറ്റങ്ങളും വന്നു ചേരും.
വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് വിദേശത്ത് പോകാൻ ബുദ്ധിമുട്ടുന്നവർ, അത് ഒരു ഉയർന്ന വിദ്യാഭ്യാസത്തിനാണെങ്കിലും അതുപോലെ നല്ലൊരു ജോലിക്കാണെങ്കിലും ഒക്കെ ശ്രമിക്കുന്നവർക്കൊക്കെ ആ ഉണ്ടായിരുന്ന തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വിട്ടുമാറും. വിദേശത്ത് ജോലി ചെയ്യുന്ന മീനം രാശിക്കാർക്കും വ്യാഴമാറ്റം വളരെ ഉത്തമമാണ്. കർമ്മസംബന്ധമായിട്ട് നല്ല ഉയർച്ചയുണ്ടാകും. ജോലിയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിട്ടുമാറും. വ്യാഴം നാലാം ഭാവമായ സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം ഉത്തമമാണ്. നാലാം ഭാവമെന്ന് പറയുന്നത് നമ്മുടെ മാതാവിനെ കുറിക്കുന്ന ഗ്രഹമായതുകൊണ്ട് മാതാവിന് ഒരുപാട് നന്മകളൊക്കെ വന്നു ചേരും, അല്ലെങ്കിൽ മാതാവിൽ നിന്ന് ഗുണഫലങ്ങൾ ലഭിക്കുന്ന സമയം. അതുപോലെ ഈ ഒരു വർഷക്കാലം മീനം രാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കാലത്ത് ഏഴരശനി സമയത്തൊക്കെ ഒരു ഗൃഹനിർമ്മാണം, വീടിൻ്റെ നിർമ്മാണം ആരംഭിച്ച് പൂർത്തിയാക്കാൻ സാധിക്കാത്ത പകുതി വഴിയിൽ മുടങ്ങി നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അതൊക്കെ പുനരാരംഭിച്ച് നിങ്ങൾക്കത് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ സ്വന്തമായിട്ട് അപ്രതീക്ഷിതമായൊരു ഭൂമി വാങ്ങുക, ഗൃഹനിർമ്മാണം ആരംഭിക്കുക, ഇതിനൊക്കെയുള്ളൊരു യോഗവും വ്യാഴം നിങ്ങൾക്ക് നൽകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഏറ്റവും അധികം നല്ല മാറ്റങ്ങൾ, നല്ല ഗുണഫലങ്ങളൊക്കെ നൽകും. അതുപോലെ വിവാഹത്തിൻ്റെ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, പലരെയും സംബന്ധിച്ച് വിവാഹത്തിനിറങ്ങി തിരിച്ചാൽ ഒരുപാട് തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വന്നിരുന്നു. ആ വിവാഹത്തിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറി അനുയോജ്യമായിട്ടുള്ള മംഗളകരമായിട്ടുള്ള വിവാഹം നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്ന ഒരു സമയവുമാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ച് ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് സുഖം, സമാധാനം, സന്തോഷം ലഭിക്കും. ആ ദാമ്പത്യ കുടുംബജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് ഈ വ്യാഴമാറ്റം. നിങ്ങളുടെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ സന്തോഷം, സമാധാനം, സുഖം ഒക്കെ അനുഭവത്തിൽ വരും. അതുപോലെ വളരെ നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ, നന്മകളാണ് ഈ വ്യാഴമാറ്റം നൽകുന്നത്. ധനകാരകനായ വ്യാഴം നിങ്ങളെ സംബന്ധിച്ച് സുഖസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികപരമായിട്ട് നല്ല അഭിവൃദ്ധി, ഉന്നതി ഒക്കെ വന്നു ചേരും. ദാമ്പത്യ സുഖം ലഭിക്കും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ, നന്മകളാണ് മീനം രാശിക്കാരെ സംബന്ധിച്ച് ലഭിക്കുന്നത്. മീനം രാശിയിൽ ജനിച്ച ഓരോ വ്യക്തികളും ഈ സമയം സ്വന്തം ജാതകം കൂടെ നോക്കി നിങ്ങൾക്ക് വ്യാഴം ജാതകപ്രകാരം ശുഭനാണോ പാപനാണോ, അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ ദശ നടക്കുന്നവരുണ്ടോ, വ്യാഴത്തിൻ്റെ അപഹാരമാണോ നടക്കുന്നത് എന്നൊക്കെ നോക്കി സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമാണ്. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ മീനം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വ്യാഴമാറ്റം സർവൈശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.